अत श्री महाभारत कथा, अत श्री महाभारत कथा, महाभारत कथा, महाभारत कथा। कथा है पुरुषार्थ की, स्वार्थ की, परमार्थ की, सार्थ की जिसकी बने श्री कृष्ण भारत पार्थ की। शब्द धिग्घोषित हुआ जब सत्य साधक सर्वथा, शब्द धिग्घोषित हुआ। यदा यदा हि धर्मस्य ग्लानिर्भवति भारत, अभ्युत्थानम् अधर्मस्य तदात्मानं सृजाम्यहम्। परित्राणाय साधूनां विनाशाय च दुष्कृताम् धर्म संस्थापनार्थाय സംഭവാമി യുഗേ യുഗേ.
ഓം ഗണപതേ നമഃ. ഓം വിഷ്ണവേ നമഃ. പ്രിയപ്പെട്ടവരെ, നമ്മളിന്ന് പരിശോധിക്കുന്നത് തുഞ്ചത്തെഴുത്തച്ഛൻ്റെ മഹാഭാരതത്തിലെ ദ്രോണപർവത്തിൽ അലംബുഷ വധത്തെ പറ്റിയാണ്. ആ ജയദ്രഥനെ വധിക്കുവാൻ വേണ്ടി അർജുനൻ പരിശ്രമിക്കുകയും ആ കൃഷ്ണൻ അതനുസരിച്ച് തേര് തെളിക്കുകയും ചെയ്യുന്നതിനെ പറഞ്ഞുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം വ്യാഖ്യാനം അവസാനിച്ചത്. ആ വേലുകള്, വജ്രങ്ങള്, ചക്രങ്ങള് തുടങ്ങി അനേകം ആയുധങ്ങളുമായിട്ട് അർജുനന് നേരെ വന്ന എതിരാളികളെയെല്ലാം അർജുനൻ കാലന്നൂർക്ക് അയക്കുന്നതിനെ പറഞ്ഞുകൊണ്ടാണ് ഇന്നത്തെ വ്യാഖ്യാനം ആരംഭിക്കുന്നത്. അതിനുവേണ്ട സഹായങ്ങളൊക്കെ ചെയ്യുന്നത് ആ സാരഥിയായ കൃഷ്ണനാണ്. ആ കുതിരകൾക്ക് അല്പം ഉത്സാഹം കുറഞ്ഞതായിട്ട് അർജുനന് തോന്നുകയും ആ വിവരം അർജുനെ അറിയിക്കുകയും ചെയ്തതിനു ശേഷം അവർക്ക് വിശപ്പും ദാഹവും മാറ്റുന്നതിന് വേണ്ട സംരംഭങ്ങൾ അർജുനൻ ഒരുക്കുന്നു. ആ ശരം പ്രയോഗിച്ച് ആ പാനീയം ഉണ്ടാക്കുകയും ആ കൃഷ്ണൻ ആ കുതിരകൾക്ക് സൗകര്യപ്രദമായ വിധത്തിൽ അവരെ ആ ദാഹം അകറ്റാൻ നീക്കി നിർത്തുകയും ചെയ്തു. ആ കൃഷ്ണാർജുനന്മാർ നിന്ന സ്ഥലത്തേക്ക് ആ ദുര്യോധനൻ എത്തുന്നു. എന്നിട്ട് അർജുനനോട് പറയുകയാണ്, അർജുന, നീ പല വീര്യകൃത്യങ്ങളും ചെയ്തതായിട്ട് കേട്ടു. ഞാനില്ലാത്തപ്പോഴാണ് നിന്റെ ഈ വീര പരിവേഷം ഉണ്ടായത്. നിനക്ക് സാധിക്കുമെങ്കിൽ നിന്റെ മിടുക്ക് എന്നോടൊന്ന് കാണിക്കൂ. ഞാനാണ് നിനക്ക് പറ്റിയ എതിരാളി. അങ്ങനെ പറഞ്ഞ ആ ദുര്യോധനന് നേരെ അർജുനൻ ശരം പ്രയോഗിച്ചെങ്കിലും ആ ചട്ടത്തിൽ തട്ടി താഴെ വീഴുന്ന ആ സ്ഥിതി ഉണ്ടായി. ആ കൃഷ്ണൻ ചോദിച്ചു, എന്താണ് അങ്ങനെ സംഭവിച്ചത്? നിന്റെ ഗാണ്ഡീവത്തിന് എന്താണ് മൂർച്ചയില്ലാതായി പോയത്? അപ്പോൾ അർജുനൻ പറഞ്ഞു, ഇത് ദ്രോണർ പ്രയോഗിച്ച ബുദ്ധിയാണ്. ദിവ്യമായ കവചം ധരിപ്പിച്ച് നിർഭയനാക്കി വിട്ടിരിക്കുകയാണ് ദുര്യോധനെ. ആ ദുര്യോധന നേരെയുള്ള ശരപ്രയോഗം പരാജയപ്പെട്ടപ്പോഴേ അർജുനൻ കൂടുതൽ ശക്തിയുള്ള മന്ത്രങ്ങൾ ജപിച്ച് ശരം വിടുകയും ദുര്യോധനന്റെ അശ്വങ്ങളെയും ശൂതനെയും വീഴ്ത്തുകയും പിന്നീട് വില്ല് മുറിക്കുകയും ചെയ്യുന്ന അവസ്ഥ ഉണ്ടായപ്പോൾ ആ കൗരവരിലെ മഹാരഥന്മാരെല്ലാം കൂടി ആ ദുര്യോധനന്റെ സഹായത്തിന് എത്തി. അപ്പോഴേക്കും ദുര്യോധനന്റെ ആ തേര് തകരുകയും ആ ദുര്യോധനൻ മറ്റൊരു സഹായത്തിനായിട്ട് ആഗ്രഹിക്കുകയും ചെയ്തിരുന്നു. ആ ദുര്യോധനും മറ്റ് മഹാരഥന്മാരും ആ ജയദ്രഥന്റെ ചുറ്റും നിന്ന് ആ ജയദ്രഥനെ സംരക്ഷിച്ചുകൊണ്ടിരുന്നു. ആ സമയത്ത് തന്നെ മറ്റൊരു ഭാഗത്ത് ദ്രോണരെ പാണ്ഡവരോട് എതിർത്ത് യുദ്ധം ചെയ്തു വന്നു. ആ ധർമ്മപുത്രരെ പിടികൂടാനാണ് ദ്രോണർ പരിശ്രമിച്ചത്. എന്നാൽ അതെല്ലാം പരാജയപ്പെട്ടപ്പോൾ ആ യുധിഷ്ഠിരന്റെ ആ പ്രയോഗങ്ങൾ ദ്രോണർക്ക് ആ തടയാൻ സാധിക്കാതെ വന്ന അവസരത്തിൽ ബ്രഹ്മാസ്ത്രം പ്രയോഗിക്കുകയുണ്ടായി. യുധിഷ്ഠിരന്റെ ആ വേൽപ്രയോഗം മറ്റ് മാർഗമൊന്നും ഇല്ലാതെയാണ് ദ്രോണരെ ബ്രഹ്മാസ്ത്രത്താൽ തടഞ്ഞത്. ബൃഹൽ ക്ഷത്രൻ, ക്ഷമദൂർത്തി, ധൃഷ്ടകേതു, ചേതിരാജാവ്, വീരധന്വാവ്, ദുർമുഖൻ, സഹദേവൻ, നിരമിത്രൻ, വികർണൻ, വ്യാഘ്രദത്തൻ മുതലായ ഒട്ടനേകം യോദ്ധാക്കൾ രണ്ടു പക്ഷത്തു നിന്ന് ഉഗ്രമായിട്ട് യുദ്ധം ചെയ്തു. എന്നാൽ ഭീമനും അലംബുഷനും തമ്മിലുള്ള യുദ്ധമാണ് പ്രത്യേകം ശ്രദ്ധിക്കപ്പെട്ടത്. ആ സഹോദരനെയും പിതാവിനെയും വധിച്ച കാര്യം ഓർത്ത് അലംബുഷൻ ആ വർദ്ധിത വീര്യത്തോടെ പൊരുതി. ഒരു സന്ദർഭത്തിൽ ഭീമന് മോഹാലസ്യമുണ്ടായെങ്കിലും അത് മാറി ശക്തമായി പൊരുതിയപ്പോൾ അലംബുഷൻ ആ ദ്രോണരുടെ സേനയിലേക്ക് മറഞ്ഞു.
അലംബുഷന്റെ മായാപ്രയോഗങ്ങളൊന്നും ഭീമന്റെ മുമ്പിൽ നടപ്പായില്ല. അതിനുശേഷം അലംബുഷൻ ഘടോൽക്കചനോട് ഏറ്റുമുട്ടി. ആ ഘടോൽക്കചനെ പാണ്ഡവന്മാരെ സഹായിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു. തേരും തേരാളിയും വില്ലും നഷ്ടപ്പെട്ട അലംബുഷനെ വാളും പരിചയവുമായിട്ട് ഘടോൽക്കചൻ നേരിട്ടു. ഘടോൽക്കചന്റെ പ്രയോഗങ്ങൾ സഹിക്കാൻ കഴിയാതെ തേർത്തട്ടിൽ ഇരുന്നു പോയ അലംബുഷനെ ഘടോൽക്കചൻ മർദ്ദിച്ച് വട്ടം ചുഴറ്റി പുറത്തേക്ക് എറിഞ്ഞു കൊന്നു എന്നാണ് മൂലത്തിൽ പറഞ്ഞിരിക്കുന്നത്. അലംബുഷവധം പാണ്ഡവർക്ക് വളരെ സന്തോഷത്തെ പ്രദാനം ചെയ്തു. എന്നാൽ കൗരവരുടെ മനസ്സ് മരവിച്ചുപോയി എന്നാണ് തുഞ്ചത്തെഴുത്തച്ഛൻ പറഞ്ഞിരിക്കുന്നത്. അലംബുഷനെ അലംബുസൻ എന്നാണ് തുഞ്ചത്തെഴുത്തച്ഛൻ വർണ്ണിച്ചിരിക്കുന്നത്. അലംബുഷ വധത്തെ പറ്റിയുള്ള ഈ വ്യാഖ്യാനം ഭഗവാന്റെ പാദങ്ങളിൽ സമർപ്പിക്കുന്നു. ഓം നാരായണായ നമഃ. ഓം കൃഷ്ണായ നമഃ.